ഹലോ വ്യൂവേഴ്സ്, ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് വാക്യത്തിൽ പ്രയോഗിക്കുക എന്നൊരു പരിപാടിയുമായിട്ടാണ്. തന്നിരിക്കുന്ന പദങ്ങൾ ഉൾപ്പെട്ടു വരുന്ന വാക്യങ്ങൾ ബൈബിളിൽ നിന്ന് കണ്ടുപിടിക്കുക. വാക്യത്തിൽ പ്രയോഗിക്കുക. ചോദ്യം ഒന്ന്, ശൂരവൽഗിതം. ന്യായാധിപന്മാർ അഞ്ചാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യം. അന്ന് വൽഗിതത്താൽ, ശൂരവൽഗിതത്താൽ കുതിരക്കുളമ്പുകൾ ഘട്ടനം ചെയ്തു. വാക്യത്തിൽ പ്രയോഗിക്കുക. ചക്കരവാക്ക്. സദൃശ്യവാക്യങ്ങൾ ഇരുപത്തിയെട്ടാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യം. ചക്കരവാക്ക് പറയുന്നവനേക്കാൾ ശാസിക്കുന്നവന് പിന്നീട് പ്രീതി ലഭിക്കും. വാക്യത്തിൽ പ്രയോഗിക്കുക. കച്ചവട കപ്പൽ. സദൃശ്യവാക്യങ്ങൾ മുപ്പത്തിയൊന്നാം അധ്യായം പത്ത് പതിനാല് വാക്യങ്ങൾ. അവൾ കച്ചവട കപ്പൽ പോലെ ആകുന്നു, ദൂരത്ത് നിന്ന് ആഹാരം കൊണ്ടുവരുന്നു. വാക്യത്തിൽ പ്രയോഗിക്കുക. വെള്ളിത്താലം. സദൃശ്യവാക്യങ്ങൾ ഇരുപത്തിയഞ്ചാം അധ്യായം പതിനൊന്നാം വാക്യം. തക്ക സമയത്ത് പറഞ്ഞ വാക്ക് വെള്ളിത്താലത്തിൽ പൊന്നാരങ്ങ പോലെ. വാക്യത്തിൽ പ്രയോഗിക്കുക. ബാലശിക്ഷ. സദൃശ്യവാക്യങ്ങൾ ഇരുപത്തിമൂന്നാം അധ്യായം പതിമൂന്നാം വാക്യം. ബാലന് ശിക്ഷ കൊടുക്കാതിരിക്കരുത്, വടികൊണ്ടടിച്ചാൽ അവൻ ചത്തുപോകുകയില്ല. എബ്രായർ പന്ത്രണ്ടാം അധ്യായം എട്ടാം വാക്യം. എല്ലാവരും പ്രാപിക്കുന്ന ബാലശിക്ഷ കൂടാതിരിക്കുന്നു എങ്കിൽ നിങ്ങൾ മക്കളല്ല, കൗലടേയന്മാരത്രേ. വാക്യത്തിൽ പ്രയോഗിക്കുക. തേൻകട്ട.
സദൃശ്യവാക്യങ്ങൾ പതിനാറാം അധ്യായം ഇരുപത്തിനാലാം വാക്യം. ഇമ്പമുള്ള വാക്ക് തേൻകട്ടയാകുന്നു, മനസ്സിന് മധുരവും അസ്ഥികൾക്ക് ഔഷധവും തന്നെ. സങ്കീർത്തനങ്ങൾ പത്തൊൻപതാം അധ്യായം ഒൻപത് പത്ത് വാക്യങ്ങൾ. യഹോവയുടെ വിധികൾ സത്യമായവ, അവ ഒട്ടൊഴിയാതെ നീതിയുള്ളവയാകുന്നു. അവ പൊന്നിലും വളരെ തങ്കത്തിലും ആഗ്രഹിക്കത്തക്കവ, തേനിലും തേൻകട്ടയിലും മധുരമുള്ളവ. വാക്യത്തിൽ പ്രയോഗിക്കുക കള്ളത്തുലാസ്. സദൃശ്യവാക്യങ്ങൾ പതിനൊന്നാം അധ്യായം ഒന്നാം വാക്യം. കള്ളത്തുലാസ് യഹോവയ്ക്ക് വെറുപ്പ്, ഒത്ത പടിയോ അവന് പ്രസാദം. വാക്യത്തിൽ പ്രയോഗിക്കുക ഉദ്ധാരണവും രക്ഷയും. എസ്തേർ നാലാം അധ്യായം പതിനാലാം വാക്യം. നീ ഈ സമയത്ത് മിണ്ടാതിരുന്നാൽ യഹൂദന്മാർക്ക് മറ്റൊരു സ്ഥലത്ത് നിന്ന് ഉദ്ധാരണവും രക്ഷയും ഉണ്ടാകും. എന്നാൽ നീയും നിന്റെ പിതൃഭവനവും നശിച്ചു പോകും. ഇങ്ങനെയുള്ള ഒരു കാലത്തിനായിട്ടല്ലയോ നീ രാജസ്ഥാനത്ത് വന്നിരിക്കുന്നത്? ആർക്കറിയാം? വാക്യത്തിൽ പ്രയോഗിക്കുക യഹോവാ ഭക്തി. സങ്കീർത്തനങ്ങൾ നൂറ്റി പതിനൊന്നാം അധ്യായം പതിനൊന്നാം വാക്യം. യഹോവാ ഭക്തി ജ്ഞാനത്തിൻ്റെ ആരംഭമാകുന്നു, അവയെ ആചരിക്കുന്ന എല്ലാവർക്കും നല്ല ബുദ്ധിയുണ്ട്. അവൻ്റെ സ്തുതി എന്നേക്കും നിലനിൽക്കുന്നു. വാക്യത്തിൽ പ്രയോഗിക്കുക പൊൻവെള്ളി നാണ്യം. സങ്കീർത്തനങ്ങൾ നൂറ്റി പത്തൊൻപതാം അധ്യായം എഴുപത്തിരണ്ടാം വാക്യം. ആയിരമായിരം പൊൻവെള്ളി നാണ്യത്തേക്കാൾ നിന്റെ വായിൽ നിന്നുള്ള ന്യായപ്രമാണം എനിക്കുത്തമം.